അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറും കോവൊക്കെ പൊരിക്കാനാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിലിട്ട് പരിപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് എടുത്തു കൊടുത്തിട്ട് കുപ്പിയിലാക്കി വെച്ചതാണ് കേട്ടോ, കഴുകി വെച്ചത്. അപ്പോൾ ആ കുപ്പിയിൽ ഫുള്ളായിട്ട് കൊള്ളണില്ല. അപ്പോൾ ബാക്കി ബാലൻസ് ഉള്ളത് കവറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കോവൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ പൊളിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഉടച്ചിട്ട് ചിരകണം. ഇന്ന് ഉണക്കലാണ് കേട്ടോ. മുള്ളനും ഉണ്ട് സ്രാവും ഉണ്ട്. രണ്ടൊന്നും കുറച്ച് കുറച്ചിട്ട് എടുത്തിട്ട് പൊരിക്കണം കേട്ടോ. കുറച്ച് സ്രാവ് കൊടുക്കുക, കുറച്ച് മുള്ളനും കൊടുക്കുക കേട്ടോ. മീൻ ആദ്യം കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കണ്ടേ, ഉപ്പൊക്കെ പോണ്ടേ. അപ്പോൾ മീനെ നമുക്ക് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ടേക്കാം കേട്ടോ. അപ്പോൾ അതവിടെ വെള്ളത്തിൽ കിടക്കട്ടെ. പിന്നെ ചെമ്മീൻ പൊടി ഉണ്ട്. ചെമ്മീൻ പൊടി ഇട്ടിട്ട് മാങ്ങ കൂടിയിട്ടൊരു ചമ്മന്തി പൊടിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീൻ പൊടി എടുത്തിട്ടുണ്ട്. ഇതത്ര അവിടെ ഇരിക്കട്ടെ. ബാക്കി ബാലൻസുള്ള മീനൊക്കെ നമുക്ക് ആ ഡപ്പയിലിട്ട് വെക്കാം കേട്ടോ. മീനിൻ്റെ ഡപ്പയിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഡപ്പ എടുത്ത് നോക്കുമ്പോഴാണ് ചെമ്മീൻ പൊടി കണ്ടത് കേട്ടോ. ഓർമ്മല്ല മേടിച്ച് വെച്ചത്. അപ്പോൾ ബാക്കിയുള്ള മീനുകൾ ആ ഡപ്പയിലിട്ട് അടച്ച് വെച്ച് കുറച്ച് ചെമ്മീൻ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മാങ്ങ പൊട്ടിക്കണം. മാങ്ങ മൂച്ചിയുടെ മുകളിലാണ് നിൽക്കുന്നത്. മാങ്ങനെ പോയിട്ട് തോട്ടിയെടുത്തിട്ട് പൊട്ടിക്കണം. അപ്പോൾ അത് അവിടെ അടച്ചിട്ട് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഞാൻ ഫ്രിഡ്ജിലൊക്കെ പൂച്ചകളൊന്നും ഉണക്കലല്ലേ, അപ്പോൾ അവരാകെ ഖേദിച്ച് നിൽക്കുകയാണ് പാവങ്ങൾ. ഇന്നവർക്ക് മീനില്ലല്ലോ. അപ്പോൾ ചെമ്മീൻ പൊടിയും വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും കൂടിയിട്ട് വറക്കുകയാണ്. അപ്പോൾ മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് തോട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടോ രണ്ട് മാങ്ങ അവിടെ നിൽക്കുന്നുണ്ട്, അതിനെ പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിക്കണം കേട്ടോ. പപ്പടം ഫ്രിഡ്ജിൽ വെച്ച കാരണം അങ്ങനെ പൊള്ള വരുന്നില്ല കണ്ടോ, വേഗം കരിഞ്ഞു പോകണുണ്ട്, പുക ചുറ്റുക. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്, കോവക്ക പൊരിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെമ്മീൻ പൊടി ഇട്ടാൽ ചിലവർ ചമ്മന്തി കൂട്ടില്ല, ചിലവർക്ക് ചെമ്മീൻ പൊടി ഇട്ടാൽ ഇഷ്ടം. അപ്പോൾ ചെമ്മീൻ പൊടി കൂട്ടാത്തവർക്ക് അതാ വേറെ മാങ്ങയും കൂടി പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. രണ്ട് തരം ചമ്മന്തി, ചെമ്മീൻ പൊടി ഇട്ടതും ചെമ്മീൻ പൊടി ഇടാത്ത ചമ്മന്തി, പപ്പടം പൊരിച്ചത്, പിന്നെ നമ്മുടെ മീൻ പൊരിച്ചത്, മുള്ളനും സ്രാവും പൊരിച്ചത്, നമ്മുടെ കോവക്ക പൊരിച്ചത്, സാമ്പാർ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വരാട്ടോ. ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്.